വിവാദങ്ങളോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടുകളോ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് വലിയ വിഷയമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതുവെ ഇപ്പോൾ എല്ലാവരും വിശേഷിപ്പിക്കുന്നത് who cares എന്ന വാക്കുകളിലൂടെയാണ്. ഇന്നിപ്പോൾ സമാന രീതിയിലുള്ള സംഭവങ്ങളാണ് നിയമസഭയിലടക്കം അരങ്ങേറിയത്. അതായത് വലിയ വിവാദങ്ങളിൽ നിൽക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം എത്രയും വേഗം ഒഴിവാക്കുക എന്നുള്ളതാണ് പാർട്ടി നിലപാടെന്നിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നതും വരാതിരിക്കുന്നതും അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമാണ് എങ്കിൽ പോലും വരുന്നതിൽ തനിക്ക് താല്പര്യമില്ല എന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രത്യക്ഷമായി തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിനെ യാതൊരു വിലയും കൊടുക്കാത്ത രീതിയിൽ തന്നെയാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത്. അതും കൃത്യം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിന്റെ തൊട്ട് മുന്നുള്ള നിമിഷം, ആ ഒരു സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എൻട്രി എന്നത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ്. രാഷ്ട്രീയ വിവാദങ്ങൾ തനിക്ക് യാതൊരു വിഷയവുമുള്ള കാര്യമല്ല, തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അതിലൊന്നും തനിക്ക് പ്രശ്നമില്ല, തന്റെ സാന്നിധ്യം അത് ഉറപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഇത്തരമൊരു വരവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം ഇവിടെ സജീവമാകുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക സമയമൊന്നും സമ്മേളനത്തിന്റെ സമയത്ത് സമയം ചെലവഴിച്ചിരുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്തുകയും അവിടെ എത്തി സാന്നിധ്യം ഉറപ്പിച്ചതിന് ശേഷം തിരികെ വരികയുമൊക്കെയാണ് ഉണ്ടായത്. ഇതിനിടെ മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും സംസാരിക്കാനോ മുഖം കൊടുക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. നിയമസഭയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങോട്ടാണ് എന്നുള്ള സൂചന പോലും ഇല്ലാതെയായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. പിന്നീട് KPCCയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അടക്കം നടക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. KPCCയിൽ ഇന്ന് മുൻ അധ്യക്ഷന്മാരടക്കം പങ്കെടുക്കുന്ന ഒരു യോഗം, നേതൃതല യോഗം തന്നെ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി എത്തി. ഇപ്പോഴിതാ ഷാഫി പറമ്പിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും വലിയ ഉറ്റ സുഹൃത്ത് എന്ന് പറയുന്ന ഈ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുവ നേതാക്കന്മാരിൽ രണ്ടുപേരിൽ ഒരാളായിട്ടുള്ള ഷാഫി പറമ്പിൽ ഇപ്പോൾ ഈ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്നുള്ള തീരുമാനത്തിലേക്ക് കൂടെ വന്നിരിക്കുകയാണ്. എന്തായാലും രാഷ്ട്രീയപരമായിട്ട് വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ ഉത്തരം മുട്ടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നത്. പാർട്ടിക്ക് ഉത്തരം പറയാൻ പറ്റാത്ത പല ചോദ്യങ്ങളും ഇന്ന് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം വരുന്നത് താല്പര്യമില്ല എന്ന് അറിയിച്ചിട്ടും വന്നപ്പോൾ അതിൽ എന്താണ് പാർട്ടിക്കുള്ള നിലപാട്, അതിനോടുള്ള അഭിപ്രായം എന്താണ്, രാഹുൽ അങ്ങനെ വരുന്നതിൽ തെറ്റുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ പാർട്ടി നേതാക്കന്മാരൊന്നടങ്കം മൗനത്തിലായിരുന്നു. പാർട്ടിയുടെ KPCC അധ്യക്ഷൻ ഉൾപ്പെടെ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു മറുപടി പറയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടെയുണ്ട്. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിലൂടെ പോകുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു, അതൊക്കെ അദ്ദേഹത്തെ മാത്രം സംബന്ധിച്ചുള്ള കാര്യമാണ്. പാർട്ടി അദ്ദേഹത്തിന്റെ കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാടെടുത്തു എന്ന് മാത്രമാണ് ഇന്ന് KPCC അധ്യക്ഷനടക്കം പ്രതികരിച്ചത്.
എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന വാർത്ത കൂടെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നു. അത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദ വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ ഒരു AB group ഉണ്ട് എന്ന ഒരു രീതിയിലുള്ള സംസാരമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ നിയമസഭയിൽ എത്തിയത് ഈ പറയുന്ന എ ഗ്രൂപ്പിന്റെ സഹായത്തോടെയാണോ എന്നുള്ള സംശയങ്ങളും ശക്തമാകുന്നുണ്ട്. കാരണം നിരവധി പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് മാധ്യമങ്ങളിൽ ഒന്നടങ്കമുണ്ട്. ഇന്ന് നമ്മൾ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട് എന്നറിയാൻ ശ്രമിച്ചുവെങ്കിലും ഒന്നും മുഖം തരാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി. പക്ഷെ എങ്കിൽ പോലും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട് എന്നുള്ള സാന്നിധ്യം അറിയിക്കാനുള്ള ഒരു വരവായിട്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ആളുകൾ ഇതിനെ നോക്കിക്കാണുന്നത്. കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ നിലപാടുകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. വലിയ വിവാദ വിഷയമായിട്ട് ഈ ഒരു സംഭവം മാറിയിരിക്കുകയാണ്.
അല്ല, അപ്പൊ ഈ നേമം ഷജീർ MLA ആണോ? നേമം ഷജീർ നിങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോഴും ഉള്ള ആളല്ലേ?
അല്ല, എങ്ങനെയാണ് പാർട്ടി പുറത്താക്കിയ ഒരാളെ യൂത്ത് കോൺഗ്രസ് സംരക്ഷിക്കുന്നത്?
പ്രസിഡന്റ് ഒന്ന് ഇറങ്ങാവോ പ്രസിഡന്റ്?
ഈ പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്കൊപ്പം യൂത്ത് കോൺഗ്രസ് നേതാവ് എങ്ങനെ വരും പ്രസിഡന്റ്?
പ്രസിഡന്റ് ഒന്ന് ഇറങ്ങാവോ? പ്രസിഡന്റ് ഒന്ന് പ്രതികരിക്കാമോ?
യൂത്ത് കോൺഗ്രസിന് ഇതാണോ നിലപാട്?
പ്രസിഡന്റ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ
മാറിക്കൊടുക്കും, മാറിക്കൊടുക്കും, മാറിക്കൊടുക്കും. മാറ് മാറ് മാറ്.
രാഹുൽ ഒന്ന് പുറത്തിറങ്ങാവോ? രാഹുലെ
പുറത്തിറങ്ങാവോ? ഒന്ന് പുറത്തിറങ്ങാവോ?
പുറത്തിറങ്ങാവോ? രാഹുൽ പുറത്തിറങ്ങാവോ?
പുറത്തിറങ്ങാവോ? എല്ലാവരും മാറിക്കൊടുത്താ പുറത്തിറങ്ങാമോ?
രമേശ് ചെന്നിത്തല ക്ഷണിക്കുന്നത്.
ഒന്നും പറയുന്നില്ല. പാർട്ടി അത്രത്തോളം അല്ല.
രാഹുൽ സഭയിൽ ധാർമ്മികമായി ശരിയാണോ തെറ്റാണോ?
താങ്കളൊരു MLA ആണ്, 25 വർഷം തികച്ചൊരു MLA.
തീർച്ചയായിട്ടും.
അഭിപ്രായം
KPCC മീറ്റിംഗില്
അല്ല, ആരും അഭിപ്രായം പറയാതിരിക്കുമ്പോ
പാർട്ടി അത്രയും പരിങ്ങലിലാണോ?
എന്താണ് നിങ്ങൾ പരുങ്ങല്ലാക്കുന്നത്? എത്ര വിചാരിച്ചാലും പാർട്ടി പരുങ്ങല്ലാവില്ല.
അപ്പൊ രാഹുൽ വിചാരിച്ചതാണ്.
അല്ല, നിങ്ങൾ മാധ്യമങ്ങൾ എത്ര വിചാരിച്ചാലും പാർട്ടി പരുങ്ങല്ലാവില്ല. പാർട്ടിക്ക് ശക്തമായ അടിത്തറ ഉള്ള ഒരു പാർട്ടിയാണ്.
ആ അടിത്തറയാണ് ഇളക്കിയത്. ആ അടിത്തറയാണ് രാഹുൽ ഇളക്കിയത്.
എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം പങ്കെടുക്കുന്നത് സഭയിൽ?
ഞാനത് പോയിക്കൊണ്ടിരുന്ന ഞാൻ പറയട്ടെ, നിങ്ങൾ ചോദിച്ച ഇതിനകത്ത് നിന്നും നിങ്ങൾ ഓർഡർ ചെയ്യണം.
അല്ല, ഒറ്റ കാര്യം. MLA, ഒറ്റ കാര്യം, ഒറ്റ കാര്യം. അല്ല, ഒറ്റ കാര്യം. അല്ല, ഒറ്റ ചോദ്യമുള്ളൂ. കാരണം എന്താ പറയുക, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഇന്ന് വന്നത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്. അപ്പൊ പാർട്ടി സംരക്ഷിക്കുകയല്ലേ അദ്ദേഹത്തെ?
മറ്റൊരു
രാഹുൽ വന്നപ്പോ രാഹുൽ വന്നത് ശരിയാണ്. പാർട്ടി പുറത്താക്കിയ ഒരാളാക്കി.
KPCC president പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാർട്ടിയുടെ നടപടി എടുത്തിട്ടുണ്ട്. പിന്നെ സാമാജികൻ എന്ന നിലയിൽ സഭയിൽ വരണോ വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ആ സാമാജികന്റെ വ്യക്തിപരമായ തീരുമാനമാണ്. KPCC president മാധ്യമങ്ങളോട് പറഞ്ഞത് തന്നെയാണ് KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കും പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാണ് അദ്ദേഹത്തിനെ കൊണ്ടുവന്നത്.
ജില്ലാ
അത് ശരിയായ നടപടിയാണ്.
സാമാജികൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് സഭയിൽ വരാനുള്ള അർഹതയുണ്ട്.
അത് ഷജീർ
ഞങ്ങളെല്ലാം സഭയ്ക്കുള്ളിലായിരുന്നു.